നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തുടർച്ചയായ അഞ്ചാം വർഷവും പാടത്ത് പൊന്നു വിളയിച്ച് തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നെൽകൃഷി. തൃപ്രങ്ങോട് പെരുന്തല്ലൂരിലെ അഞ്ചര ഏക്കർ വയലിൽ ഇനിയുള്ള നാളുകളിൽ കൊയ്ത്തുപാട്ടുയരും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അടങ്ങുന്ന കൂട്ടായ്മ രൂപീകരിച്ചായിരുന്നു ബാങ്കിന്റെ കൃഷി. സംസ്ഥാന സർക്കാരിന്റെ തരിശുനില നെൽകൃഷിയുടെ ഭാഗമായി തുടക്കമിട്ട കൃഷിയാണ് അഞ്ചു വർഷം പിന്നിട്ടിരിക്കുന്നത്. പെരുന്തല്ലൂരിലെ കർഷകനായ കെ വി മുസ്തഫയിൽ നിന്നും പാട്ടത്തിന് വാങ്ങിയ ഭൂമിയിലാണ് അഞ്ചു വർഷവും കൃഷി ഇറക്കിയത്. നൂറ്റിയൻപത് ദിവസമായിരുന്നു കൃഷി കാലയളവ്. കൃഷിയുടെ കൊയ്ത്തുത്സവം ഇന്ന് രാവിലെ Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കാർഷിക വൃത്തിയിൽ അല്പം പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. കാരണം നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ടാണ് അറിയപ്പെടുന്നത്. ജനസാന്ദ്രത കൂടുതലുള്ളത് കൊണ്ട് തന്നെ കൃഷിഭൂമി നമുക്ക് പഴയ പോലെ നിലനിർത്താൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി നമ്മൾ കാർഷിക മേഖലയിൽ പരമാവധി സ്വയം പര്യാപ്തത നേടണം എന്ന ഉദ്ദേശത്തിൽ സർക്കാർ പരിശ്രമിക്കുന്നുണ്ട്. അതിനോടൊപ്പം സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ കാർഷിക മേഖലയിലേക്ക് വരുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു അനുഭവമാണ്. ഇവിടെ തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് ഒരു പ്രാഥമിക സഹകരണ സംഘം നിർവഹിക്കേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ വളരെയധികം നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. കഴിഞ്ഞ നാല് വർഷമായി ഈ അഞ്ചര ഏക്കറോളം വരുന്ന ഭൂമിയിൽ അതിന്റെ ലാഭനഷ്ടം നോക്കാതെ സാമൂഹിക പ്രതിബദ്ധത മാത്രം കണക്കിലെടുത്ത് ഇങ്ങനെ നെൽകൃഷി നടത്തുകയും അതിന്റെ കൊയ്ത്ത് എല്ലാ വർഷവും ഇങ്ങനെ ഒരു ഉത്സവാന്തരീക്ഷത്തിൽ തന്നെ നാട്ടുകാരുടെ ഒരു ഉത്സവാന്തരീക്ഷമായിട്ട് തന്നെ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. ഈ നാടിന് എല്ലാ അർത്ഥത്തിലും സന്തോഷിക്കാവുന്നതാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ നാടാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് അഭിനന്ദിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഈ തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ ഉദ്യമത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ കൊയ്ത്തുത്സവം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
പൊന്മണി വെള്ള, ചുവപ്പ്, തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ച അക്ഷയ എന്നീ വിത്തുകളാണ് ഉൽപ്പാദിപ്പിച്ചത്. ഏകദേശം പത്ത് ടൺ നെല്ലുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. സപ്ലൈകോയ്ക്കാണ് നെല്ല് നൽകുന്നത്. പൊന്മണി ചുവപ്പ് അരിയാക്കി തൃപ്രങ്ങോട് ബാങ്ക് അംഗങ്ങളിൽ ആവശ്യമുള്ളവർക്ക് വിൽപ്പന രീതിയിലല്ലാതെ വിതരണം ചെയ്യും. ഉത്കണ്ഠയോടെയായിരുന്നു ബാങ്ക് കൃഷിക്ക് തുടക്കമിട്ടതെന്ന് സെക്രട്ടറി എ ശിവദാസൻ പറഞ്ഞു.
പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് നേരിട്ട് കൃഷി നടത്തുക എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. തുടങ്ങി വെക്കുമ്പോൾ നല്ല ഉത്കണ്ഠയും ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യ വർഷം തന്നെ ഒരു ലക്ഷത്തിലേറെ രൂപ നമുക്ക് ലാഭമുണ്ടായി. ആ വർഷത്തിൻ്റെ പ്രത്യേകത, കേരള ഗവൺമെൻറ് തരിശ് നിലം പിന്നെ കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന സമയമായിരുന്നു. ആ ഫണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും അടുത്ത വർഷം കിട്ടില്ല എന്നുള്ളതുകൊണ്ട് അടുത്ത വർഷം അതിൻ്റെ ലാഭത്തിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ സൂചിപ്പിച്ചതുപോലെ ലാഭകരമായി തന്നെ കൃഷി നടത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു. ആ ലാഭത്തിൽ നിന്ന് ജില്ലാ അടിസ്ഥാനത്തിൽ, ബ്ലോക്ക് അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമ്മുടെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ കർഷകരെ ആദരിക്കുന്ന അവാർഡ് നൽകുന്ന പരിപാടി നടത്തി. നമ്മുടെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ നെൽവിത്ത് കഴിഞ്ഞ വർഷം നമ്മൾ പരീക്ഷിച്ച് വിജയകരമായി കൊയ്ത്ത് നടത്തി. അപ്പോൾ പുതിയ പരീക്ഷണങ്ങൾ, അതിൻ്റെ വിത്ത് നമ്മളൊരു ഈ ജില്ലയിൽ ജില്ലയ്ക്കും പുറത്തും കോഴിക്കോട് നിന്നടക്കം ഭരതേട്ടൻ്റെ അടുത്ത് വന്നിട്ട് വിത്ത് മേടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ പരീക്ഷണങ്ങൾ, ഇടപെടലുകൾ, കർഷക അവാർഡുകൾ, കാർഷിക പ്രോത്സാഹനങ്ങൾ, കാർഷിക സെമിനാറുകൾ എല്ലാം ഈ കൃഷിയുടെ അനുബന്ധമായിട്ട് നടത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതും, കൃഷിക്ക് വേണ്ടി ബാങ്കിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുക എന്നല്ലാതെ നമുക്ക് നഷ്ടം വരാത്ത വിധത്തിൽ കൊണ്ടുപോകാനും ലാഭം കർഷകർക്കിടയിൽ തന്നെ വിവിധ പ്രവർത്തനങ്ങൾക്കായിട്ട് തിരിച്ചു നൽകാനും കഴിഞ്ഞു. കൃഷി ഓഫീസ് എല്ലാ വർഷവും ചിങ്ങം ഒന്നിന് നടക്കുന്ന കർഷക അവാർഡിലെ ഒരു മുഖ്യ സ്പോൺസറാണ് നമ്മുടെ ബാങ്ക്. മുമ്പ് നമ്മൾ ബാങ്കിൽ നിന്ന് അഡ്വർടൈസ്മെൻ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഇത്തവണ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാങ്കിൻ്റെ കൊയ്ത്ത് ലാഭത്തിൽ നിന്ന് നമുക്ക് ആ കാര്യം നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ളതും സന്തോഷകരമാണ്.
ചടങ്ങിൽ bank president K T Velayudhan അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukhar, കൃഷി അസിസ്റ്റന്റ് ബിജോഷ്, വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവ് ലിയോ മിലൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ, ഡയറക്ടർ നൌഷാദ് പട്ടത്തൂർ, കാർഷിക ഡയറക്ടർ ഭരതൻ എന്നിവർ സംസാരിച്ചു. Editor live, Triprangode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.